ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ പാപ്പി നല്ല ഉറക്കത്തിലാണ് കണ്ടോ, കാലൊക്കെ നിവർത്തി വെച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. രോഷിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, രോഷി പോകുന്നുണ്ട്, എക്സാമൊക്കെ ആവാറായി. അപ്പോൾ രാവിലെ അതാ ചായയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ദോശമാവാണ്. എന്നാ പറയുകയാണെങ്കിൽ ഇന്ന് രോഷിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് അവൾ പോയി. അപ്പോൾ അവൾക്ക് ഒന്നും ചെയ്യണില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഇരുന്നതാണ്. പ്രത്യേകിച്ചൊന്നും വേണ്ട. അവൾ പറഞ്ഞു, അമ്മ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടൊന്നും വേണ്ട. ഞാൻ ഒരാഴ്ച മുന്നേ ഒരു ഡ്രസ്സ് എടുത്തു കൊടുക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പാപ്പിന്റെ ബർത്ത്ഡേക്കൊക്കെ ചെയ്യണതല്ലേ, അപ്പോൾ ഇവൾക്കും ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ആഗ്രഹം എന്ന് വെച്ചിട്ട് ഒരു ഡ്രസ്സ് എടുക്കാൻ പോവാ രോഷി പറഞ്ഞപ്പോൾ വേണ്ടമ്മ എന്ന് പറഞ്ഞു. സാഹചര്യം കൊണ്ടായിരിക്കും അവളങ്ങനെ പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ മനസ്സ് കേട്ടില്ല കേട്ടോ. അവളും ഒരു കുട്ടി തന്നെയല്ലേ, എന്തായാലും എല്ലാ കുട്ടികളെ പോലെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളൊരു കുട്ടി തന്നെയല്ലേ. അപ്പോൾ പോയി ഒരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നു. കൊണ്ടുവന്ന ഡ്രസ്സാണ് ഇപ്പം ഇട്ടിരിക്കുന്നത്. ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഞാൻ പോയി രോഷി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം രോഷി പാപ്പിനെ രോഷിന്റെ കയ്യിലാക്കിയിട്ട് ഞാനിവിടുന്ന് നമ്മൾ ഇവിടെ കുറേ ഫാമിലി നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്തിനും ഒപ്പം ഓടിയെത്തുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. പോയി രോഷിക്ക് ഡ്രസ്സും അതുപോലെ കേക്കും പിന്നെ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര കാശായിരിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇത്തിരി ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി വെച്ചാൽ നമുക്ക് ഇവിടെ എന്താ പറയുക, നമ്മളൊരു ഫാമിലി പോലെയാണ് ഇവിടെ ഉള്ളവർ കഴിയണത്. ഒരു 2-3 ഫാമിലി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കണതും ഒരു സന്തോഷമല്ലേ എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പാപ്പിക്കൊന്നും ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. രോഷിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് പാപ്പിക്കൊന്നും എടുത്തില്ല. അപ്പോൾ രോഷി ഒരുങ്ങണത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചുന്ദരിമണികളായിട്ട് രണ്ടുപേരും ഇരുന്നിട്ട് ഇങ്ങനെ രോഷി എന്തൊക്കെയാണ് ചെയ്യണത് എന്ന് പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രോഷി തന്നെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ രോഷി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്ക് മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് രോഷി ചെയ്യാനിരിക്കുന്നത്. പാപ്പി പിന്നെ മേലൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പാപ്പിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മേക്കപ്പൊന്നും അധികം നമ്മൾ ചെയ്യില്ല. കൺമഷി എഴുതുക, പൊട്ട് കുത്തുക, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ പാപ്പിക്ക് നമ്മൾ ചെയ്യാറുള്ളൂ. ഇത് നമ്മുടെ കിങ്ങിണി വാവയാണ്. അപ്പോൾ വാവയും രോഷി ചേച്ചിന്റെ ബർത്ത്ഡേ കൂടാൻ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
കിങ്ങിണി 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 ചിരിക്ക്, കിങ്ങിണി ചിരിക്ക്,
അപ്പോൾ വാവ ഭയങ്കര സന്തോഷത്തിലാണ്, ചിരിയോട് ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ചിരിക്ക്.
ആള് കണ്ടില്ലേ, ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ് ആള്.
ചിരിച്ചേടി അമ്മി, ചിരിക്ക് ചിരിക്ക്.
രോഷി പിന്നെ എല്ലാവരും എടുക്കും ഭയങ്കര ഇതായിട്ട്, അങ്ങനെ പാപ്പിയെ മാത്രം എടുക്കുള്ളൂ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബലൂണ് ഇത് ശരിക്കും ഞാൻ ബലൂണ് ഊതി വീർപ്പിക്കണം എന്നൊന്നും ചിന്തിച്ചതല്ല. പക്ഷേ ഇവൾക്ക് ഇത് എന്താ പറയുക, ഇത് സെറ്റാക്കി കൊടുത്തത് വേറെ ഒരാളാണ്. എന്നാ ഞാനിതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിരുന്നതാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇത് ഇവരിവിടെ ചെയ്യണ സമയത്ത് ഞാനിവിടെ ഇല്ല. രോഷിക്ക് നമ്മൾ കറി വയ്ക്കണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പുറത്ത് എന്തായിട്ട് കറി വയ്ക്കാൻ വേണ്ടി പോയി നിൽക്കണം. അപ്പോൾ രോഷിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്കാണെങ്കിലും അത് അവൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ രോഷിയും കുഞ്ഞു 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 മക്കളുമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ടാവുന്ന രീതിക്കൊക്കെ ഇപ്പം ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ചെയ്തു കൊടുക്കുക അല്ലേ?
അതിൽ കിട്ടുന്ന സന്തോഷം അവർക്ക് പറഞ്ഞറിയിക്കണതിലും
അധികമായിരിക്കും. എന്ന് വെച്ചാൽ ഒന്നും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയൊക്കെയോ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ എൻ്റെ ഒന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ചിന്തയൊക്കെ വരുമല്ലോ എന്ന് വെച്ചിട്ട് എന്നെ കൊണ്ടാവുന്ന രീതിക്കൊക്കെ ഞാൻ എങ്ങനെയൊക്കെയൊക്കെയോ തുഴഞ്ഞ് തുഴഞ്ഞ് എത്തേണ്ടതെന്നതാണ് ഏറ്റവും വലിയ സത്യം. ശരിക്കും പറഞ്ഞാൽ ഇത് എവിടം വരെ എത്തും എന്താണെന്നൊന്നും അറിയില്ല. എന്നാലും രോഷി നല്ലൊരു പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ എത്തണവരെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോകണം. അതിനിടയിൽ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ കുഞ്ഞു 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 കാര്യങ്ങളൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നടന്നു പോകുന്നുണ്ട്. അത് തന്നെ വലിയ ദൈവത്തോട് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല രോഷിൻ്റെ ബർത്ത്ഡേ ഇങ്ങനെ ചെയ്യണമെന്ന്. ശരിക്കും പറഞ്ഞാൽ 5 മണി വരെ ഉദ്ദേശിച്ച കാര്യമായിരുന്നില്ല. 5 മണിക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, കൂടപ്പിറപ്പ് എന്ന് തന്നെ പറയാം. കൂടെ ജനിച്ചാൽ മാത്രമല്ലല്ലോ കൂടപ്പിറപ്പ്. നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്ക് ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവരും അതെ, അവരെ കൊണ്ടാവുന്നതിലും അപ്പുറം ചെയ്തിട്ടാണ് ഇങ്ങനൊരു ബർത്ത്ഡേ തന്നെ ആഘോഷിച്ചത് കേട്ടോ. അതിന് എങ്ങനെ നന്ദി പറയണം എന്ത് പറയണം എന്നൊന്നും എനിക്ക് വാക്കുകളിൽ കിട്ടണില്ല. ഓരോരോ ആൾക്കാരും അതിൻ്റെതായ ഇതിൽ ഇവളുടെ സന്തോഷം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും ചെയ്യുന്നുണ്ടായിരുന്നു. അല്ല, ഇവരൊക്കെ തന്നെയാണ് ഇതെല്ലാം ചെയ്യണത്. അല്ല, എന്താ പറയുക, ഒരു കുട്ടിയാ ഇന്ന അവരുടെ അല്ലേ അവർ ചെയ്തോട്ടെ കൊണ്ട് മാറി നിൽക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും വന്ന് ഓരോ കാര്യങ്ങൾ കണ്ടാൽ നമ്മുടെ കുഞ്ഞൻ ചെയ്യണ കണ്ടാൽ നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. രോഷി പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. രോഷിനെ വിളിക്കണ കാണാൻ രോച്ചു രോച്ചു വിളിച്ചിട്ട് പിന്നാലെ ഓടിപ്പോയി. സ്കൂളിൽ പോകുമ്പോൾ ഇവൾ ക്ലാസ്സിന് പോകുമ്പോഴാണെങ്കിലും ഇരുന്ന് വാശി പിടിക്കും രോച്ചു രോച്ചു എന്ന് പറഞ്ഞിട്ട്. തിരിച്ചു വരുമ്പോൾ ഇവളുടെ കൂടെ ഇങ്ങനെ വരും. അത്രയ്ക്കും ഒരു ഇതാണ്. അപ്പോൾ അവൻ ബലൂണൊക്കെ എടുത്ത് കൊടുക്കണ കാണുമ്പോൾ തന്നെ സന്തോഷം. ഇതൊക്കെ നോക്കിയിട്ട് നമ്മുടെ പാപ്പി അവിടെ ഇരിപ്പുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തതിൽ ഭയങ്കര ഇതായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എന്താ ഇവരിവിടെ ചെയ്യാൻ പോണ്, എന്താ കാര്യമാണെന്നൊന്നും അറിയാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇരുന്ന് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ പാപ്പി കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമുക്ക് സങ്കടങ്ങൾ എണ്ണുകയാണെങ്കിൽ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഒന്നും കിട്ടിയില്ല എന്നുള്ളൊരു പരിഭവത്തിനേക്കാളും ഉള്ളത് കിട്ടിയല്ലോ എന്ന് സന്തോഷം കണ്ടെത്തുന്നതായിരിക്കും ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അതിനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നമ്മളും അതിന് തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കിട്ടാത്തതിന് അയ്യോ എന്നെക്കൊണ്ടാവില്ല, ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിനേ സമയമുണ്ടാവും. നമ്മുടെ മക്കളുടെ മുഖത്ത് ആ സന്തോഷം കാണണമെങ്കിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക. അവരും അത് അങ്ങനെ അത് ഉൾക്കൊള്ളാൻ പഠിക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ലതായിരിക്കുമെന്ന് ഞാൻ ചിന്തിക്കണം. എന്തായാലും റോഷി ഭയങ്കര ഹാപ്പിയായി. അത് തന്നെ എനിക്കും വലിയൊരു സന്തോഷം. അങ്ങനെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഒരു കേക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേക്ക് വാങ്ങിച്ചപ്പോൾ
പാപ്പി അങ്ങോട്ട് ഇരുത്ത്. ആ, റെഡി, 1 2 3. ഒരു പാട്ടൊന്നും ഇല്ലേ രോഷി?
നിങ്ങൾ പാടുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഫോണിൽ വെക്കാണ്ടിരുന്നത്.
ഉണ്ണിവാവയ്ക്കിന്നല്ലോ നല്ല Happy birthday to you.
നല്ല
Happy birthday to you. Happy birthday
dear Roshi,
happy birthday to you.
Happy birthday Pappy.
Roshi cake മുറിച്ചപ്പോൾ നമ്മുടെ പാപ്പിക്ക് ഇത്തിരിയൊക്കെ കുശുമ്പ് കയറിയെങ്കിലും പിന്നെ ശരിയായി കേട്ടോ. അങ്ങനെ റോഷിക്ക് ഒരു വയസ്സ് കൂടി തികഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാമല്ലേ. ഓരോ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രതീക്ഷിച്ചതിലും അപ്പുറം ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ കടന്നുപോയി എന്ന് തന്നെ പറയാം കേട്ടോ. ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പെട്ടെന്ന് നമ്മൾ സാധാരണ ഒരു അര കിലോ കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ മൂന്ന് പേരും കൂടി നിന്ന് മുറിക്കും. അതോട് കേക്ക് കട്ട് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. നമ്മൾ സാധാ വീട്ടിൽ വെച്ച് ചോറും കറിയും എടുത്ത് കഴിക്കും. എന്നേക്കും എന്താ പറയുക, ഇവരെല്ലാം കൂടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞതായിരുന്നു. എല്ലാവരുടെയും സന്തോഷം കാണണ്ടേ, ഒന്നിനൊന്നിനൊന്നിന് മീതെയായിരുന്നു എല്ലാവർക്കുമുള്ള സന്തോഷം. ഓരോ ആൾക്കാരും അത്രയും മനസ്സറിഞ്ഞ് ചിരിച്ചും കളിച്ചും ഒക്കെ നിന്നത് കാണുമ്പോൾ തന്നെ മനസ്സ് നിറയുന്നുണ്ട് കേട്ടോ. ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. രോഷിൻ്റെ സന്തോഷം കണ്ടപ്പോൾ തന്നെ ഇത്രയും ആഗ്രഹം ഉണ്ടായിരുന്നിട്ടാണ് ഇവള് ബർത്ത്ഡേ ആഘോഷിക്കണ്ട ബർത്ത്ഡേ ആഘോഷിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ പിന്നീടാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ പാപ്പി ഇങ്ങനെ രോഷി അവിടെ സന്തോഷിക്കുന്നതൊക്കെ ഇങ്ങനെ കുശുമ്പെടുത്തിട്ട് ഇങ്ങനെ ചെറുതായി നോക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ആള് ശരിയായി. ചേച്ചീൻ്റെ പിറന്നാൾ കേക്കൊക്കെ കഴിച്ച് സുന്ദരിമണിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രോഷി കുറേ കാലമായിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടേ ഇങ്ങനെ ഇരിക്കണ്ട, അത് വേണം അമ്മ, ഇത് വേണം, ഇങ്ങനെ കുട്ടികൾ ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ ഇവൾക്കും ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചോദിക്കണ്ടായിരുന്നു. എനിക്ക് ഇതുവരെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കണതിലൊരു സന്തോഷമുണ്ട്. അവൾ അത്രയും ആഗ്രഹം പറഞ്ഞതുകൊണ്ട് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ അതൊക്കെ.
സൺസ്ക്രീന് ബ്രാൻഡഡ്.
സുധ വലത് കൈയാണ് കൊണ്ട് കൊടുക്ക്.
ചേച്ചി എനിക്കിതാ.
കേക്ക് തരാം.
എന്നാ
മറ്റേ
ഇതൊക്കെ കവറിലിട്ടിട്ട് എടുത്ത് വെച്ചു.
Thank you. എവിടെ കുഞ്ഞാ? കണ്ണു കണ്ണു പൊത്തിച്ചെന്ന്.
കുഞ്ഞാപ്പൂ, കുഞ്ഞാ, കുഞ്ഞാപ്പൂ എവിടെ?
ഞാൻ ഒരു പീസ് അഞ്ചു ചേച്ചിക്ക് വായി വെച്ചോളൂ.
കുഞ്ഞാ വാ, രോഷി ചേച്ചി കൊടുക്ക് കേക്ക്.
അവന് നാണമായി.
അങ്ങോട്ടേക്ക്
ഓനൊരു പെണ്ണ് കാണാൻ വന്ന പോലെ.
കൊടുക്ക്, രോഷി ചേച്ചി കൊടുക്ക്.
അതല്ല, അവൻ രോഷിന്റെ രൂപം കണ്ട്
ഒരു കഷ്ണം അതിനടുത്ത് കൊടുക്ക് മോനെ. അതിലതാ, അതിന്റെ മുറിക്ക്, മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്ക്.
അവൻ വളരെ അല്ല, അവൻ വളരെ സാധാരണമായി കയറി വന്നതാ.
ആ ചെറിയ കഷ്ണം കൊടുക്ക്.
രോഷിന്റെ രൂപം കണ്ടപ്പോ അവനെ കൂടെ കൊണ്ടുപോയി.
ആ കുഞ്ഞാങ്ങളക്ക്.
ഓ അന്ന
എന്തിനാടാ?
കണ്ണു പൊത്താൻ നിക്ക്. ഞാൻ അഞ്ചു ചേച്ചിക്ക് ഒരു വായ കൊടുക്കണം.
ആക്കട്ടെ.
ഇനി നിങ്ങളെല്ലാവരും ചോദിക്കും, ഇപ്പോൾ അച്ഛൻ എവിടെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കും കേട്ടോ. അച്ഛൻ പാലക്കാടാണ്, വന്നിട്ടില്ല. പണിയുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഞായറാഴ്ച ഇങ്ങനെ ആയിട്ട് വരുമായിരിക്കാം. പക്ഷേ ആ ഒരു സമയത്ത് ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ഇവരുടെ സന്തോഷം അതല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൂടെ കണ്ടിട്ട് അങ്ങനെ അവിടെ ഇരിക്കണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ ഒരു വഴിക്ക് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ രോഷിക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പ്രാവശ്യമായി അവൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ എനിക്കൊരു മറ്റേ സൺസ്ക്രീനാ അങ്ങനെ എന്തോ പറയണ അത് വാങ്ങിച്ചു താമാ, എനിക്ക് ഒരെണ്ണം വാങ്ങിച്ചു താമാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസം ഞാനതിൻ്റെ വില നോക്കുമ്പോൾ 300-400 റുപ്യൊക്കെ ഇങ്ങനെ, അത് കുഞ്ഞ് പാക്കറ്റ്. അപ്പം ഞാനിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ നമ്മളെന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അതിങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അവിടെ തന്നെ വയ്ക്കും. അപ്പം ഇന്ന് അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു. അവൾക്കും എല്ലാവർക്കും ഒരുപാട് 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 സന്തോഷമായി. അവളുടെ ചിരിയും കളിയൊക്കെ, ഇത്രയും ചിരിയും കളിയൊക്കെ മനസ്സിലൊതുക്കി വെച്ചിട്ട് നമ്മളില്ലാന്ന് പറയുമ്പോൾ അത് വേണ്ട എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ ഇരിക്കണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെയൊക്കെ ആയിട്ട് പോണു. ഇതാ അടുത്ത ആൾ ഇങ്ങനെ ഓരോ കുറേ പേരെ കൊടുത്തു കേട്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ്. രോഷിക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ ആകെ കൂടി കിട്ടിയത് ഇത് ഒരെണ്ണം മാത്രമാണ്. അപ്പോൾ അത് വാങ്ങിച്ച ഒരു ഉമ്മയും കൊടുത്തു, നമ്മുടെ ആരാധ്യയാണ്. ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഉമ്മയൊക്കെ വാങ്ങിച്ച സന്തോഷത്തോടെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മുടെ കിങ്ങിണി വാവ കരഞ്ഞപ്പോൾ കിങ്ങിണി വാവനെ കൊണ്ട് കിടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ് കിങ്ങിണിൻ്റെ അമ്മ.
പാപ്പക്ക് കൊടുക്ക്, ഒരു വാ പാപ്പക്ക് കൊടുക്ക്, പാപ്പക്ക് കൊടുക്ക്.
Babuta.